മുസ്ലിമീങ്ങളിൽപ്പെട്ട ചെറിയവരും വലിയവരും ഒക്കെ നൽകണം, സ്ത്രീകളും പുരുഷന്മാരും നൽകണം, സ്വതന്ത്രനും അടിമയും നൽകണം. അപ്പോൾ എല്ലാവരുടെ മേലും ഇതെന്താണ്? നിർബന്ധ ബാധ്യതയാണ്. അപ്പോൾ പാവങ്ങളായ ആളുകൾക്കുള്ള ഒരു ഭക്ഷണം എന്നുള്ള നിലക്കും നോമ്പുകാരന്റെ അബദ്ധങ്ങളെ മായ്ച്ചു കളയുന്ന ഒരു ശുദ്ധീകരണം എന്നുള്ള നിലക്കുമാണ് സക്കാത്തുൽ ഫിത്തറിനെ അള്ളാഹു നിശ്ചയിച്ചത്. ഒരു സാ ആണ് നൽകേണ്ടത്. അത് ഈത്തപ്പഴമാകട്ടെ, ബാർലിയാകട്ടെ, ഗോതമ്പാകട്ടെ, എന്താവട്ടെ, ഒരു നാട്ടിലെ പ്രധാനപ്പെട്ട ഭക്ഷണത്തിൽ നിന്ന് ഒരു സാ. ജനങ്ങൾ നമസ്കാരത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ്, ഇവിടെ സ്വലാത്തുൽ ഈദാണ് ഉദ്ദേശം, പെരുന്നാൾ നമസ്കാരത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ആ രാത്രിയിൽ തന്നെ കൊടുക്കണം. അതാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. ഇത് നൽകേണ്ടത് പാവപ്പെട്ടവർക്കാണ്. പാവപ്പെട്ടവന് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ കഴിവുള്ള ഏതൊരാളും അന്നന്നത്തെ ചെലവിനുണ്ട് എന്നിട്ട് മിച്ചം വരുന്ന ഏതൊരാളും നൽകേണ്ടതാണ്. മിസ്കീനുകൾക്ക് ഭക്ഷണം എന്നുള്ള നിലക്കാണ് അത് കൊടുക്കേണ്ടത്. അത് ഭക്ഷണമായി തന്നെ കൊടുക്കണം. പണമായിട്ട് മിസ്കീനിന്റെ കയ്യിൽ കൊടുക്കാൻ പാടില്ല. എന്നാൽ ഇത് വാങ്ങുന്ന ആളുകളുടെ കയ്യിൽ നമുക്ക് പണം കൊടുക്കുന്നതിന്